അല്ലാഹുവേ, പ്രപഞ്ചസൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ മക്കളെ നീ രണ്ട് ലോകത്തും നമുക്ക് പ്രയോജനകരമായ മക്കളാക്കണേ അല്ലാ. അവരെ ഞങ്ങളെ നീ ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കള് നമുക്ക് രണ്ട് ലോകത്തും നമ്മളെ മക്കൾ നമുക്ക് വിജയം കൈവരിക്കണമെങ്കിൽ അവൾ അവരെ നല്ല ദീനിയായ ചിട്ടയിൽ നമ്മൾ വളർത്തേണ്ടതുണ്ട്. ഓരോ മാതാപിതാക്കളുടെയും അനുഗ്രഹമാണ് മക്കൾ. അതുകൊണ്ട് അവർ വഴിപിഴച്ചു പോകാൻ ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കുകയില്ല. അല്ലെ, ഏതെങ്കിലും മാതാപിതാക്കൾ ആഗ്രഹിക്കുമോ തന്റെ മക്കൾ വഴിപിഴച്ചു പോകാൻ? ഒരിക്കലും ആഗ്രഹിക്കുകയില്ല. അവരെ നല്ല നിലയിലാകാൻ എല്ലാവരും പരിശ്രമിക്കുന്നതാണ്. ഒരു സഹാബി അധ്വാനിച്ചുണ്ടാക്കുന്നതൊക്കെ വാപ്പ എടുക്കും. ആ ചെറുപ്പക്കാരന് നല്ല തന്റേടവും ആരോഗ്യവുമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, നബിയേ, എനിക്കൊരു പരാതി പറയാനുണ്ട് യാ റസൂലല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താ മോനെ നിന്റെ പരാതി? അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, നബിയേ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതെല്ലാം എന്റെ പിതാവ് എടുക്കുകയാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ വീട്ടിൽ പോയിക്കോ, ഞാൻ നിന്റെ പിതാവിനോട് വിവരം ചോദിച്ചറിയാം. അങ്ങനെ അല്ലാഹുവിന്റെ റസൂൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തങ്ങൾ സഹാബാക്കളെ പറഞ്ഞയച്ചു. ആ പിതാവിനെ വിളിപ്പിച്ചു. ആ പിതാവ് പടുവൃദ്ധനായ ഒരു പിതാവാണ്. വടിയും കുത്തി പിടിച്ചു നടന്ന റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വരികയാണ്. നടന്നു വരുമ്പോൾ ആ മനുഷ്യൻ അവിടെ ഇവിടെയുമൊക്കെ വീഴാൻ പോവുകയാണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, എന്തിനാണ് നബിയേ എന്നെ വിളിപ്പിച്ചത് യാ റസൂലല്ലാഹ്? തങ്ങൾ പറഞ്ഞു, ഉപ്പാ, നിങ്ങളുടെ മകൻ വന്നൊരു പരാതി പറഞ്ഞു. ആ പിതാവ് ചോദിച്ചു, എന്താ പരാതി പറഞ്ഞത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ മകൻ ഉണ്ടാക്കുന്ന പൈസ എല്ലാം നിങ്ങൾ എടുക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ആ പിതാവ് പറയുകയാണ്. ആ പിതാവ് കരയാൻ തുടങ്ങി. ആ സമയം മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ ഇറങ്ങി വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ പിതാവിന് കവിത നല്ലതുപോലെ അറിയാം. ഈ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് കവിത പൊട്ടി വരികയാണ്. ആ കവിത ഒന്നാലപിക്കാൻ പറയാ റസൂലല്ലാഹ്.
അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുത്തുനബി തങ്ങൾ പറഞ്ഞു, അതൊന്ന് ആലപിക്കൂ. ആ ആ ഉപ്പ കവിത ആലപിക്കാൻ തുടങ്ങുകയാണ്. ആ കവിത പ്രസ ആ കവിത പ്രസക്തമാണ്. എല്ലാ ഹദീസിന്റെ കിതാബിലും ഇതുണ്ട്. മോനെ, നീ എന്നെ കുറിച്ച് നബി തങ്ങളോട് പരാതി പറഞ്ഞു അല്ലേ? നിന്നെ വളർത്താനും പഠിപ്പിക്കാനും ഞാൻ എത്ര കഷ്ടപ്പാടുകൾ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ നീ വളർന്നു വലുതായി നാല് പൈസ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ നീ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് പരാതി പറഞ്ഞുവോ? നീ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ നിനക്ക് മാറാരോഗം വന്നിരുന്നു. അന്ന് ഞാൻ രാത്രി ഒരു സെക്കൻഡ് പോലും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഒരു വക കഴിക്കാതെ കഴിക്കാതെയും കുടിക്കാതെയും കഷ്ടപ്പെട്ട് പണിയെടുത്തപ്പോൾ എന്റെ ശരീരം ശ്രദ്ധിക്കാൻ സമയമില്ലാതെ ഞാൻ മെലിഞ്ഞുണങ്ങിപ്പോയിരുന്നു. അന്ന് ജനങ്ങൾ എന്നോട് ചോദിച്ചായിരുന്നു, ഈ കുട്ടിക്ക് വേണ്ടി പണിയെടുത്ത് വാപ്പ മരണപ്പെടുമല്ലോ, ആ അവസ്ഥയായി പോയിരുന്നു. ഞാനങ്ങനെ നീ വളർന്ന് പൈസ ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ കുറച്ച് സമ്പത്ത് എടുത്ത് അത്യാവശ്യങ്ങൾക്ക് അത്യാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെലവഴിച്ചു. അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ചിലവഴിച്ചപ്പോൾ നീ അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്ന് പരാതി പറഞ്ഞോ, മോനെ മോനെ, നിന്റെ കീശയിൽ നിന്ന് ഒരു രണ്ട് ഉറുപ്പിക, ഒരു രണ്ട് രൂപ ഞാൻ എടുത്തപ്പോൾ അത് നിന്റെ ഔദാര്യമായി നീ കണ്ടുവല്ലോ. ഒരയൽവാസിയോട് കാണിക്കുന്ന പരിഗണന പോലും നീ എനിക്ക് തന്നില്ലല്ലോ എന്ന് കരഞ്ഞ് പരാതി പറയുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മകനെ വിളിപ്പിക്കുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ നബി തങ്ങൾ ആ ചെറുപ്പക്കാരന്റെ കോളറിൽ പിടിച്ചിട്ട് ദൂരേക്ക് വലിച്ചെറിയുകയാണ്. എന്നിട്ട് പറഞ്ഞു, നീ പോടാ, നീയും നിന്റെ സമ്പാദിച്ചതും നിന്റെ വാപ്പാക്കുള്ള മുതലാണ്, അതുകൊണ്ട് നീ എന്റെ അടുക്കൽ വന്ന് പരാതി പറയണ്ട. അങ്ങനെ അല്ലാഹുവിന്റെ റസൂൽ, അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാളിനെ വലിച്ചു ദൂരെ എറിഞ്ഞിട്ടു ഒരാളിനെ വലിച്ചു ദൂരെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വാപ്പയെ കുറിച്ച് കുറ്റം പറഞ്ഞ മനുഷ്യനെയാണ്. സുബ്ഹാനല്ലാഹ്. മാതാപിതാക്കൾ മക്കൾ എന്തൊക്കെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചെയ്യുന്നത്. മഹാനായ അബൂ ഹുറൈറ തങ്ങളുടെ മുന്നിൽ ഒരു പെണ്ണ് കടന്നു വന്നിട്ട് ചോദിക്കുകയാണ്, ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങളുണ്ട് നമുക്ക്, എന്നാലും നമ്മൾ സന്തോഷിക്കുന്നത് നമ്മളുടെ മക്കൾ സന്തോഷത്തിലൂടെ കടന്നു വരുമ്പോഴാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ നില ഒന്ന് മെച്ചപ്പെടുത്തണം. നമ്മൾ പറയുന്ന രീതിയിലൂടെ അവർ നല്ല മക്കളായി കടന്നു വരണം.
അതുകൊണ്ട് അതിനുള്ള ഒരു വഴി പറഞ്ഞു തന്നാൽ അത് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഉടൻ തന്നെ മഹാനുഭവൻ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഖുർആനിൽ ഒരു ചെറിയ സൂറത്തുണ്ട്, അത് ഓതിയാൽ മക്കൾ മാതാപിതാ മക്കൾ മാതാപിതാക്കളുടെ വഴിയിൽ സഞ്ചരിക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, ആ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ മക്കൾ മാതാപിതാക്കളുടെ വഴിയിലൂടെ അവർ സഞ്ചരിക്കുന്നതാ, അനുസരണയുള്ളവരായി മാറുകയും. അവിടെ ആ സ്ത്രീ ചോദിക്കുകയാണ്, ഏതാണ് തങ്ങളെ ആ സൂറത്ത്? അതെനിക്കൊന്ന് പറഞ്ഞു തന്നാലും നിങ്ങളുടെ മക്കൾ പോലും അറിയാതെ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. ഈ സൂറത്ത് നിങ്ങൾ മക്കൾ കഴിക്കുന്ന ഭക്ഷണത്തിലോ വെള്ളത്തിലോ ഓതി മന്ത്രിച്ചു കൊടുത്താൽ അവർ നല്ലവരായി മാറുന്നതാണ്. നിങ്ങളുടെ മക്കൾ പോലും അറിയാതെ അറിയാത്ത രീതിയിൽ അവർ നല്ലവരായി മാറും. നിങ്ങൾ പറയുന്നത് അനുസരിക്കുന്നവരാകും. അതുപോലെ തന്നെ പൈശാചിക ഉപദ്രവങ്ങൾ മാറിക്കിട്ടും. എത്രയോ മക്കൾ പൈശാചിക ഉപദ്രവങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ തങ്ങൾ ഇത് പറഞ്ഞപ്പോൾ ആ ഉമ്മ പറയുകയാണ്, തങ്ങളെ, എന്റെ മകന് ഈ സ്വഭാവമുണ്ട്, അവൻ രാത്രിയിൽ ഉറക്കിൽ നിന്ന് എണീറ്റ് നടക്കും. ആ നടക്കുന്ന സമയത്ത് അവൻ മൂത്രമൊഴിക്കും. അപ്പോൾ പൈശാചിക ഉപദ്രവങ്ങളുള്ള മക്കൾക്ക് ഭക്ഷണത്തിലോ വെള്ളത്തിലോ സൂറത്ത് സൂറത്ത് നാസ്, പൈശാചിക ഉപദ്രവമുള്ള മക്കൾക്ക് ഭക്ഷണത്തിലോ വെള്ളത്തിലോ സൂറത്ത് നാസ് ഓതുക. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, ഈ ആയത്തെത്തുമ്പോൾ ഏഴ് പ്രാവശ്യം ഓതുക. എന്നിട്ട് ഇശ്വി എന്ന് പറഞ്ഞു ഓതി ഊതി കൊടുത്താൽ പൈശാചിക ഉപദ്രവങ്ങൾ മാറിക്കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഓതേണ്ടുള്ളത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. ഈ ആയത്തെത്തുമ്പോൾ ഏഴ് പ്രാവശ്യം നമ്മൾ ഓതുക. എന്നിട്ട് ഇശ്വി എന്ന് പറഞ്ഞ് ഊതി ഊതി കൊടുത്താൽ പൈശാചിക ഉപദ്രവങ്ങൾ മാറിക്കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്. അങ്ങനെ ആ പെണ്ണ് വീട്ടിൽ ചെന്ന് മകന് വെള്ളം ഓതി ഊതി കൊടുത്തു. ആറാം ദിവസമായിട്ടും പിന്നെ അവൻ രാത്രി മൂത്ത രാത്രി മൂത്രമൊഴിച്ചിട്ടില്ല. ആ പെണ്ണ് തങ്ങളുടെ അടുക്കൽ വന്ന് പറഞ്ഞു, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹ്. അല്ലാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പറയുകയാണ്, ഇപ്പോൾ എന്റെ മകൻ ഉറക്കത്തിൽ മൂത്രമൊഴിക്കില്ല. അതുപോലെ തന്നെ ഉറക്കത്തിൽ കരയുന്ന കുഞ്ഞുമക്കൾ ഉണ്ട്. അവർക്കൊക്കെ ഈ സൂറത്ത് ഓതി നെറ്റിയിൽ ഓതി കൊടുത്താൽ എല്ലാവിധ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും മക്കൾ രക്ഷപ്പെടുന്നതാണ്. സൂറത്ത് നാസ് എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ സിഹ്റ്, കണ്ണേറ്, കുഞ്ഞുങ്ങൾക്ക് കേൾവി കേൾക്കില്ല. ഈ സൂറത്ത് നല്ല നിയ്യത്തോടെ എന്ത് ആഗ്രഹം വെച്ചാണോ ഓതുന്നത്, എന്റെ മക്കളെ നന്നാക്കണേ എന്നുള്ള നിയ്യത്ത് വെച്ച് ഓതിയാൽ ആ മക്കൾ മരണം വരെ വഴിപിഴച്ചു പോകില്ലെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് മുന്നിൽ വെച്ചിട്ട് ഓതണേ. അങ്ങനെ നിങ്ങൾ മുന്നിൽ നിങ്ങൾ ആഗ്രഹം മുന്നിൽ വെച്ചിട്ട് ഓതിയാൽ നിങ്ങൾക്ക് സന്തോഷവും ആനന്ദവും വിജയവും ലഭിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ആഗ്രഹങ്ങൾ മുന്നിൽ വെക്കണം. എന്താണോ നമ്മുടെ ആഗ്രഹം, ആ ആഗ്രഹം മുന്നിൽ വെച്ചിട്ട് നമ്മൾ ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബി സൂറത്തിന്റെ മഹത്വം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹം നിറവേറ്റി തരുന്നതാണ്. അപ്പൊ നമ്മുടെ മക്കൾ അല്ലേ, നമ്മുടെ മക്കൾ ഒരുപാട് മാതാപിതാക്കൾ നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്, ഉസ്താദേ നമ്മളെ മക്കൾ വഴിപിഴച്ചവരാണ്, അവിടെ കൂട്ടുകെട്ടുകൾ ശരിയല്ല, അവർ മദ്യപാനികളാണ്, അതുപോലെ തന്നെ അവരെ കൂട്ടുകെട്ടുകൾ ശരിയല്ലെന്ന് എന്റെ ഉമ്മമാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുന്നു, നിങ്ങൾ ആഗ്രഹം ഏതാണോ അത് മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. പടച്ചവനെ എന്റെ മക്കളെ നന്നാക്കണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ മക്കളെ നന്നാക്കുന്നതാണ്. അപ്പോ ഞാൻ ഇന്ന് പറഞ്ഞത് സൂറത്ത് നാസിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം സൂറത്ത് നാസ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഈ സൂറത്തിന്റെ മഹത്വമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ മുന്നിൽ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ സൂറത്ത് പാരായണം ചെയ്യുക. വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഈ സൂറത്ത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മള എന്താണോ നമ്മളെ മക്കളെ കുറിച്ച് അവർ നന്നാകാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മളെ ആഗ്രഹം മുന്നിൽ വെച്ചുകൊണ്ട് ഈ സൂറത്ത് പാരായണം ചെയ്തിട്ട് കുറച്ച് ദിക്ർ കൂടി നമ്മൾ ചെല്ലണം. ഏതാണ് ദിക്ർ?
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന ദിക്ർ കൂടി ചൊല്ലുക. അപ്പൊ നമ്മുടെ മക്കളുടെ സ്വഭാവം നല്ലതാകാൻ വേണ്ടി സൂറത്തുൻ നാസ് ധാരാളം വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന ദിക്ർ കൂടെ വർദ്ധിപ്പിച്ചുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മക്കളെ നന്നാക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എത്ര സൂറത്ത് ഓതാൻ പറ്റുമോ അതോടൊപ്പം തന്നെ ഈ ദിക്ർ കൂടി നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് കാരുണ്യവാനായ പടച്ചവൻ നിങ്ങളെ മക്കളെ നന്നാക്കുന്നതാണ്. അല്ലാഹുവേ, ഖാലിഖായ റബ്ബേ, നീ നീ തന്ന സന്താനങ്ങളെ പടച്ചവരെ, നീ തന്ന സന്താനങ്ങൾ ഞങ്ങളെ വലിയ സമ്പത്താണ് അല്ലാഹ്. റബ്ബേ, അവരെയും ഞങ്ങളെയും നീ എല്ലാ അപകടങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അവരെ ഞങ്ങളെ കണ്ണിനെ കുളിർമയാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, എല്ലാ അനുഗ്രഹങ്ങളും അവർക്കും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ അവരെ ഞങ്ങളെയും കാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ മജ്ലിസുകളിലൊക്കെ നീ ബർക്കത്ത് വരികണേ അല്ലാഹ്. ഞങ്ങളെ വാദിന്റെ സദസ്സുകളിൽ, ഞങ്ങളെ അദ്കാറുകളുടെ സദസ്സുകളിൽ, ഞങ്ങൾ ഏത് ദീനീ ഖിദ്മത്തിന് പോയാലും ഏത് മേഖലയിൽ ചെന്നാലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലത്തിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.